ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വാഹനം പെട്രോൾ തീർന്നു കഴിയുമ്പം പെട്രോൾ അടിക്കുന്നതിനെ പറ്റിയുള്ള ഒരു വിവരണമാണ്. അപ്പോൾ ഇന്ന് പെട്രോൾ അടിക്കാനായിട്ട് കാർ കൊണ്ട് വന്നിരിക്കുന്നത് നമ്മുടെ പേരെന്നെ വെച്ചിട്ട് ബിന്ദു. അപ്പൊ ബിന്ദു ആണ് ഇന്ന് കാറ് പെട്രോൾ അടിക്കാൻ. അതിന് പറയുകയുണ്ടായി, പമ്പിൽ നിന്ന് പെട്രോൾ അടിക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് പറഞ്ഞു കൊടുക്കാനായിട്ട് പമ്പിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നമുക്കിന്ന് പോവാം, പമ്പിലോട്ട് കയറിക്കോ. അപ്പോൾ ഗിയർ ഫസ്റ്റ് എടുത്തേ, എന്നിട്ട് ഫസ്റ്റ് ഗിയറിലേ പോവുള്ളൂ കേട്ടോ, ഏറ്റവും പയ്യെ പോവുള്ളൂ. കാരണം നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇടത്തുനിന്നും വലത്തുനിന്നും വണ്ടി നോക്കുക, ഇല്ലെങ്കിൽ പയ്യെ നീങ്ങാം. വണ്ടിയില്ല, നീങ്ങട്ടെ. ഒരു വണ്ടിയുണ്ട്, ഒരു വണ്ടിയുണ്ട്. ഗ്യാപ്പ് കിട്ടിയെങ്കിൽ പോവാം. ആ നീങ്ങട്ടെ, പെട്ടെന്ന് നീങ്ങില്ല, അല്ല അടുത്ത വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, നമുക്ക് ജീവിതത്തിൽ പോകാൻ പറ്റില്ല. ഗ്യാപ്പ് കിട്ടുന്നത് നോക്കുക, നീങ്ങുക. നീ ക്ലച്ച് താത്ത് പിടിക്കണേ, ക്ലച്ച് താത്ത് പിടിക്കണം. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഇതിന്റെ ടാങ്ക് എന്ന് പറയുന്നത് ഈ ഇടതുവശത്താണ്. ഈ വണ്ടിയുടെ ടാങ്ക് ഇടതുവശത്താണ്. അപ്പം നമുക്ക് ഈ ഇടതുവശത്തെ പെട്രോൾ പമ്പിന്റെ നേരെ നിർത്തണം. ആ ഏകദേശം 1 മീറ്റർ ഈ പമ്പിന്റെ നേരെ നിർത്തുക, ഇതിന്റെ ഓസിന്റെ നേരെ, ഈ ഓസിന്റെ നേരെ നിർത്തിയിട്ട് നമ്മൾ തുറന്നു കൊടുക്കണം. ഇവിടെ ഒരു സാധനമുണ്ട്, പമ്പിന്റെ പടമുണ്ട്. ആ പമ്പിന്റെ പടമുള്ള സാധനം പമ്പിന്റെ പടം. ഓക്കെയോ? ഓക്കെ കഴിയുമ്പോൾ തന്നെ ഇവിടെ നോക്കാം, ഇത് പൊങ്ങി വേണ്ട, ഈ ഗ്ലാസ് വഴി നോക്കുക. ഇങ്ങനെ അടച്ചത് അപ്പൊ അതങ്ങ് ഡോറങ്ങ് അടച്ചേരെ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഗ്ലാസ് വഴി ഇങ്ങനെ നോക്കണം, ഈ ഗ്ലാസ് വഴി നോക്കണം. കണ്ടോ, ഈ ബാക്ക് സൈഡിലേക്ക് ഹോസും കൊണ്ട് പെട്രോൾ അടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തണം. എന്നിട്ട് അത് ക്ലോസ് ചെയ്യുന്നതും വരെ നമ്മൾ നോക്കിയിരിക്കണം. അപ്പൊ ക്ലോസ് ചെയ്തെന്ന് തോന്നുന്നു അല്ലേ? നോക്കിയോ? അപ്പൊ എന്ത് ചെയ്യണം, അടച്ചു കഴിയുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് പയ്യെ തന്നെ നീങ്ങാം. അടച്ചു കഴിഞ്ഞു, ഓക്കെ അല്ലേ? നീ ഫസ്റ്റ് ഗിയർ ഇട്ടേ ഒന്നുകൂടെ മേലോട്ട്. ആ ഒന്നുകൂടെ തെറ്റിപ്പോയി, ജസ്റ്റ് തന്നായിരുന്നു. നീ നീങ്ങട്ടെ, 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 കാലയച്ചു. ഇനി നമ്മൾ മെയിൻ റോഡിലോട്ട് പോവാണ്. മെയിൻ റോഡിൽ ചെന്ന് പിന്നെ നമുക്ക് സ്പീഡ് എടുത്ത് പോവാം. മെയിൻ റോഡിൽ ചെന്ന് പിന്നെ നമുക്ക് സ്പീഡ് എടുത്ത് പോവാം. ഇടത്തും വേണം വലത്തുനിന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് ഗിയറിലാണ് ഇത്രയും നേരം നമ്മൾ പമ്പിൽ കയറിയതും ഇറങ്ങി വന്നതും എല്ലാം ഫസ്റ്റ് ഗിയർ ആണെന്ന് മാത്രം ഓർക്കുക. അപ്പോൾ ആ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.